അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് ഫാത്തിമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിയുടെ കഷ്ടമാണ്. അഷ്റഫുൽ ഖൽഖ് തങ്ങൾ എന്താണ് ഫാത്തിമ ഒരു പെണ്ണിന് ഏറ്റവും ഗുണകരമായത് എന്ന് ഫാത്തിമയോട് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ മകള് പറഞ്ഞത് അല്ലാ തറ റിജാല വലൗ വലാ യറൗഹാ, അവളൊരു പുരുഷനെയും അന്യപുരുഷനെ കാണാതിരിക്കുകയും ഒരൊറ്റ അന്യപുരുഷനും അവളെ കാണാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അതാണ് ഒരു പെണ്ണിന് ഏറ്റവും ഗുണകരമായതെന്ന് സ്വന്തം മകൾ ഫാത്തിമയുടെ നാക്കിൽ നിന്ന് വന്നപ്പോ ബാപ്പക്കത്തെ മകൾ തന്നെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട് തന്റെ മകളെ ഉമ്മ വെച്ച റസൂലുള്ളാഹി ഒരു പെണ്ണിനിക്ക് എന്ത് ധർമ്മമാണ് അംഗീകരിച്ചതെന്നും പുണ്യത്തിനും ഖൈറിനും വേണ്ടി പെണ്ണിന് അല്ലാഹു ഒരുക്കിയ മാർഗം എന്താണെന്നും നമുക്ക് ഊഹിക്കാം. അഷ്റഫുൽ ഖൽഖിന്റെ വ്യക്തമായ ഹദീസിലുണ്ട്, അൽ മർഅത്തു ഔറാ ഫഹ്ബിസൂഹുന്ന ഫിൽ ബുയൂത്ത്. പെണ്ണെന്ന് പറയുന്നത് തന്നെ തുണിക്കടിയിൽ ഒളിച്ചു വെക്കേണ്ട വസ്തുവാൻ. ഔറത്ത് എന്ന് നിങ്ങൾ പറയുന്നതിനതല്ലേ, ആളെ കാണിക്കാൻ പറ്റാത്ത വസ്തുവാണ് പെണ്ണെന്ന് പറയുന്ന ശരീരത്തിന്റെ ആ ശകലം തന്നെ. ഫഹ്ബിസൂഹുന്ന ഫിൽ ബുയൂത്ത്, അതുകൊണ്ട് വീടിന്റെ അകത്തളങ്ങളിൽ നിങ്ങൾ അവരെ തളച്ചിടൂ, ബന്ദ് ചെയ്യൂ, ജയിലറക്കുള്ളിലാക്കൂ. അടുക്കളപ്പുഴുക്കളാക്കുന്നു, ജയിലറക്കുള്ളിലാക്കുന്നു. ഇതൊക്കെയല്ല പരാതി. അള്ളാന്റെ റസൂലിനോട് പോയി പറയൂ പരാതി, അള്ളാഹുവിനോട് പോയി പറയൂ പരാതി. വഹയിന്റെ വചനമാണിത്. റസൂലുള്ളാഹിന്റെ നുബുവ്വത്തിന്റെ കലിമത്താൻ പെണ്ണ് ഔറത്താൻ. ഫഹ്ബിസൂഹുന്ന ഫിൽ ബുയൂത്ത്, ആ പെണ്ണിനെ നിങ്ങൾ തളച്ചിടേണ്ട കേന്ദ്രം അവരുടെ വീടിന്റെ അകത്തളമാണ്. ഫൈനൽ മർഅത ഇദാ ഖറജത് ലിത്വരീഖ്, കാരണം വഴിയിലേക്ക് പെണ്ണിറങ്ങാൻ വേണ്ടി തുടങ്ങിയാൽ ഖാല ലഹാ അഹ്ലുഹാ, അവരുടെ കെട്ടിയോന്മാരും അധികൃതരും അവളോട് ചോദിക്കുമ്പോ ആദ്യമാദ്യം പറയുന്നത് അയിന തുരീദീൻ, നീ എവിടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോ ആദ്യമാദ്യം പറയാ കാലത്ത് അഊദു മരീള, ഞാനൊരു രോഗിനെ കാണാൻ പോകുന്നു. ആമിനാത്ത കിടക്കുന്നു, ഫാത്തിമ കിടക്കുന്നു, സൂറ കാണുന്നു, അവിടെ പോകാൻ. ഉശയ്യു ജനാസ, ഫാത്തിമാത്ത മരിച്ചിരിക്കുന്നു, ഐഷാത്ത മരിച്ചിരിക്കുന്നു, അവിടെ പോകുന്നു എന്നാ പറയാ. ന്യായമാണ്, മരിച്ചോടത്ത് കാണാൻ പോവുകയാണ്, രോഗിനെ കാണാൻ പോകുക, പുണ്യ. പക്ഷേ പയ്യെ പയ്യെ പോകുന്ന ആ പെണ്ണ് ഫലായസാലു ബിഹ ശൈത്വാൻ, ഒന്ന് രണ്ട് തവണ ഇതിനു വേണ്ടി ആവശ്യത്തിനിറങ്ങുന്ന പെണ്ണ്, തന്റെ രോഗം കാണിക്കാൻ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ഭർത്താവ് കൊണ്ടുപോകുമ്പോ ഇറങ്ങി ശീലിച്ച പെണ്ണ്, പിന്നെ കുട്ടിനെ കാണിക്കാൻ വേണ്ടിയും പോകുന്ന പെണ്ണ്, പിന്നെ മുതിർന്നവനെ കാണിക്കാനും പോകുന്ന പെണ്ണ്, പിന്നെ ഭർത്താവിനെയും ഉപ്പയെയും ഉമ്മയെയും കാണിക്കാനും വേണ്ടി പോകുന്ന പെണ്ണ്, ഈ വിധത്തിൽ ഘട്ടം ഘട്ടമായി നിന്റെ പെണ്ണിനെ മാറ്റും. ഹത്താ തുഖ്രിജ ദിറാഅഹാ, അവരുടെ കൈത്തണ്ട പിടിച്ചിട്ട് പുരുഷന്മാര് സിന്ദാബാദ് വിളിക്കുന്നത് പോലെ അവരുടെ കൈത്തണ്ടയുടെ ഭാഗത്ത് നിന്ന് വസ്ത്രം നീക്കിയിട്ട് സിന്ദാബാദ് വിളിക്കാനും ഉയർത്താനും മടിയില്ലാത്ത പരുവത്തിൽ നിന്റെ പെണ്ണിനെ പിശാച്ചാക്കും. അതുകൊണ്ട് വമൽതമസത്തിൽ മർഅതു വജ്ഹല്ലാഹി ബിമിസ്ലി അൻ തഖഉദ ഫീ ബൈതിഹാ വതഅബുദ റബ്ബഹാ വതുതീഅ ബഅലഹാ ഖാല റസൂലുള്ളാഹി. ഞാൻ ആണയിട്ട് പറഞ്ഞേക്കാം, ദീനിന്റെ പ്രവാചകർ പറയുന്നു, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, നിങ്ങൾ വിഷമിക്കേണ്ട, എന്റെ ശരീഅത്താണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ, എന്റെ ദീനാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ, എന്നെ അയച്ച അള്ളാഹുവിന്റെ പുണ്യമാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ, അള്ളാഹുവിന്റെ സംതൃപ്തിയും അള്ളാഹുവിന്റെ പൊരുത്തവും ഒരു പെണ്ണന്വേഷിക്കണ്ട, ഒരു പെണ്ണിനും അന്വേഷിച്ചാൽ കിട്ടില്ല. ബിമിസ്ലി അൻ തഖഉദ ഫീ ഫീ ബൈതിഹാ വതഅബുദ റബ്ബഹാ. അവളുടെ വീട്ടിൽ നിന്നെങ്ങും പുറത്തിറങ്ങാതെ അവിടെ ഇരുന്നിട്ട് അവൾക്ക് നിശ്ചയിക്കപ്പെട്ട ഇബാദത്ത് ചെയ്തുകൊണ്ട് കഴിഞ്ഞുകൂടുന്ന ഈ സമ്പ്രദായത്തെക്കാൾ പുണ്യമുള്ള ഒരു പുണ്യം പെണ്ണ് വേറെ എവിടെയും അല്ലാഹുവിനെ അന്വേഷിച്ച് ചെല്ലേണ്ടതില്ല, കണ്ടെത്തുകയില്ല. വതുതി അബഅലഹ, അവരുടെ കെട്ടിയോൾക്ക് വഴിപ്പെട്ടുകൊണ്ട് നിൽക്കുകയും ചെയ്തുകൊണ്ടല്ലാതെ ഒരു പെണ്ണിന് പുണ്യം സമ്പാദിക്കാനോ പടച്ചവന്റെ പൊരുത്തം നേടാനോ തിരുദാത്ത് ആഖിറത്തിൽ ദർശിക്കാനോ സ്വർഗത്തിന്റെ സുഖം ഭവിക്കാനോ അവൾക്ക് സാധ്യമല്ലെന്ന് ശഫീഉനാ റസൂലുള്ളാഹി. ഇനി ഹബ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവേശം കൊണ്ടിരുന്നതിന് പകരം ഇറങ്ങാത്ത മേഖലകളിലേക്ക് വീണ്ടും വീണ്ടും ഇറക്കാനാണ് നമ്മൾ ആഹ്വാനം ചെയ്യുന്നത്. ഇതെത്ര അപമാനകരമാണ്! ശരീഅത്തിനോട് ചെയ്യുന്ന ക്രൂരതയല്ലേ? ഏതായാലും ദുഷിച്ചു സമുദായം, ഏതായാലും നാറി സമുദായം. ഇനി പള്ളിയും നാറ്റിക്കാനും ഉള്ള ഭക്തരെയും ഭക്തിയുടെ കേന്ദ്രങ്ങളെയും നാറ്റിക്കാനും പോകുന്ന തരത്തിൽ വിവാദങ്ങൾക്ക് തിരികൊളുത്തിക്കൊണ്ട് പത്രം വായിക്കുന്ന മനുഷ്യരുടെ മുഴുവൻ കണ്ണും കാതും പൊത്തിക്കുന്ന പരുവത്തിലെത്തിക്കാൻ ഈ സമുദായത്തിന് എന്തൊരതാപാണ് അള്ളാഹു ഒരുക്കിയിരിക്കുന്നതാവോ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. എന്റെ സഹോദരിമാരെ, സ്വന്തം ഭർത്താവിന്റെ കാൽക്കീഴിൽ ജീവിച്ചുകൊണ്ടും വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിന്നുകൊണ്ടുമല്ല നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരവസരത്തിൽ വർഷങ്ങളോളം കണ്ടുവന്ന കാഴ്ച കണ്ടിട്ടും തങ്ങളുടെ കണ്ണീര് മാറാതെ തങ്ങൾ ഓർത്തോർത്ത് കരഞ്ഞ ഒരു ഹദീസ് ഞാൻ നിങ്ങളുടെ മുൻപാകെ വെച്ചുകൊണ്ട് നിങ്ങളുടെ ധർമ്മത്തെക്കുറിച്ചുള്ള എന്റെ സംസാരം നിർത്തും. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനും എന്റെ കെട്ടിയോൾ ഫാത്തിമയും അഷ്റഫുൽ ഖൽഖിന്റെ മകളും കൂടി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദ്റത്തിലേക്ക് വീട്ടിൽ ചെന്നു. ഞാനും റസൂലുള്ളാഹിന്റെ മകളും. നബി തങ്ങൾ ഞങ്ങൾ ചെന്നിരുന്നപ്പോൾ തങ്ങൾ കണ്ണുകളാകെ നിറഞ്ഞിട്ട് ഒറ്റക്ക് കരയുകയാണ്, ആരും അവിടെയില്ല. തങ്ങൾ ഒറ്റക്ക് കരയുന്നു, കരഞ്ഞുകൊണ്ട് കണ്ണുനീർ വാർക്കുന്നു. അലിയാര് വീട്ടിൽ ചെല്ലുമ്പം കാണുന്ന കാഴ്ച. അള്ളാഹുവിന്റെ റസൂലിനോട് ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിച്ചു, എന്താണ് പൊന്നു പിതാവേ അങ്ങ് കരയുന്നത്? എന്റെ കരളിന്റെ കഷ്ടമേ, യാ ഖുർറത ഐനി, എന്റെ കണ്ണിന്റെ കുളിർമയെ, എന്റെ കണ്ണിന്റെ കൃഷ്ണമണിയെ, അങ്ങെന്തിനാണ് കരയുന്നത് എന്ന് തന്റെ വത്സലനായ പിതാവിനോട് സ്വന്തം പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോൾ അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറഞ്ഞത്, ലൈലത്തൗ സിരിയ ബി ഇലസ്സമാ, എന്നെ പണ്ട് വാനലോകത്തേക്ക് ഉയർത്തപ്പെട്ട് ഇസ്രാവും മിഅ്റാജും നടത്തിയ രാത്രിയില്ലേ, പണ്ട് മക്കത്തുനിന്ന് നടന്ന സംഭവമാണ്. മദീനത്ത് വീട്ടിലിരിക്കുമ്പോ നബി തങ്ങൾ ഓർത്തിട്ടിന്നും കരയുകയാണ്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും നബിയെ സങ്കടപ്പെടുത്തുന്ന സംഭവമാണ്. കണ്ടുവന്നത് നബിയല്ലേ? അള്ളാന്റെ റസൂല് പറഞ്ഞു, അന്നത്തെ ഇസ്രാഇന്റെ മിഅ്റാജിന്റെ രാത്രിയിൽ ഞാൻ എന്നെ അയക്കപ്പെട്ടപ്പോൾ റഅയ്തു നിസാഅം മിൻ ഉമ്മത്തി, എന്റെ പാവപ്പെട്ട സമുദായത്തിൽപ്പെട്ട മുസ്ലിമാത്തുകളിൽപ്പെട്ട ഒരു കൂട്ടം പെണ്ണുങ്ങളെ ഞാൻ കണ്ടുപോയി. യുഅദ്ദബ്ന അദാബ്, വിവിധ തരം ശിക്ഷകളും പീഡനങ്ങളും കൊണ്ടും അവരെ ശിക്ഷിക്കപ്പെടുന്നത് ഞാൻ കണ്ടുപോയി. എനിക്കത് കണ്ടിട്ട് സഹിക്കുന്നില്ല. കരളിന്റെയും ഹൃദയത്തിന്റെയും കാരുണ്യം കൊണ്ട് നിറച്ചു അള്ളാഹു ആദരിച്ച എന്റെ പെണ്ണുങ്ങളോട് അവരെക്കാൾ റഹ്മത്ത് കൊണ്ട് അള്ളാഹു ആദരിച്ചു റഊഫ് എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച അഷ്റഫുൽ ഖൽഖിന്റെ ആ കരുണ നിറഞ്ഞ ഹൃദയത്തിന് ഇന്നും ആലോചിച്ചിട്ട് കണ്ണീർ വരുന്നൊരു അത്ഭുതമില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഞാൻ ഇന്നും അത് കണ്ടുപോയി, എന്റെ മനസ്സിൽ ആ കാഴ്ച പോകുന്നില്ല. അന്ന് കണ്ട ആ കാഴ്ച ഓർത്തിട്ടിന്നും ഞാൻ കരയുന്നു. അള്ളാന്റെ റസൂല് വിവരിക്കുന്നു, എന്താ തങ്ങൾ കണ്ടത് എന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂല് പറയുന്നു, റഅയ്തു ഇംറഅതൻ മുഅല്ലഖതൻ ബിശഅരിഹാ യഗ്ലാ ദിമാഉഹാ. ഒരു പെണ്ണിനെ ഞാൻ അവിടെ കണ്ടത് അവളുടെ മുടികൾ പിടിച്ചിട്ട് അള്ളാഹു തൂക്കിയിട്ട് കൊണ്ട് നിർത്തിയിരിക്കുന്നു. ഒരു ചെറിയ കുട്ടി പിടിച്ചിട്ട് ഒരു കൂടിയ പെണ്ണിന്റെ തലമുടി പിടിച്ച് വലിച്ചാൽ എത്ര വേദനയാണ്. ഏത് പെണ്ണിനെയും തല്ലുകൂടുമ്പോ വേറെ ഏതെങ്കിലും സംഘട്ടനം നടക്കുമോ പരാജയപ്പെടുത്താനുള്ള മുറയല്ലേ അവളുടെ മുടി പിടിച്ച് വലിക്കൽ. പുരുഷനെ പിടിച്ചു വലിക്കുന്നത് പോലെയല്ല, പെണ്ണിന്റെ മുടി അങ്ങ് പിടിച്ചു വലിച്ചാൽ എന്ത് വേദന കാണും. ആ മുടി തൂക്കിയിട്ടിട്ട് അവളെ നിർത്തിയിരിക്കുകയാണ്. യഗ്ലാ ദിമാഉഹാ. മുടി തൂക്കിയിടുക മാത്രമല്ല, അവളുടെ തലച്ചോറാകമാനം നുരച്ച് പതച്ച് തിളച്ചു മറിയുന്ന വെള്ളം പോലെ അത് പതഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പതഞ്ഞ തലച്ചോറോടുകൂടെ മുടിയിൽ തൂക്കിയിടപ്പെട്ട ഒരു പെണ്ണാണ് നരകത്തിന്റെ അകത്ത് കിടക്കുന്നത്. രണ്ടാമതൊരു പെണ്ണിനെ ഞാൻ കണ്ടത് മുഅല്ലഖത്തൻ ബിലിസാനിഹാ, നാക്കാണ് തൂക്കിയിട്ടിരിക്കുന്നത്. കയറിൽ വസ്ത്രം തൂക്കിയിടുന്നത് പോലെ, ഹാംഗറിൽ കുപ്പായം തൂക്കിയിടുന്നത് പോലെ അവളുടെ നാക്കിനെ വലിച്ചിട്ട് തൂക്കിയിട്ടിട്ട് നാക്കിൽ തൂക്കിയിട്ട് കുരുക്കപ്പെട്ട ഒരു പെണ്ണ്, അവളിലേക്ക് ആ നാക്കിൽ തൂക്കിയിട്ട് പിളർന്നു നിൽക്കുന്ന വായയിലേക്ക് യുസബ്ബു ഫീ ഹൽഖിഹൽ ഹമീം, ഹമീം എന്ന നരകത്തിലെ ആളുകൾക്ക് കുടിക്കാൻ വേണ്ടി ഒരുക്കിയിരിക്കുന്ന ജലം മലക്കുകൾ വന്ന് നിർബന്ധമായി അങ്ങ് പാരുകയാണ്. ഒരിറ്റ് വെള്ളം തൊണ്ടയിൽ കെട്ടുന്ന കൂമെന്ന് പറയുന്ന വൃക്ഷം അവളുടെ അകത്തോ പുരുഷന്റെ അകത്തോ എത്തിയാൽ വെള്ളത്തിന് നിലവിളിക്കുന്ന ആളുകൾക്ക് കൊടുക്കുന്നത് ലാ യദൂഖൂന ഫീഹാ ബർദം വലാ ശറാബാ ഇല്ലാ ഹമീമൻ വഗസ്സാഖാ. ഐസ് കട്ട അവിടെ കിട്ടുകയില്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മളുണ്ടാക്കി നോമ്പ് തുറക്കുന്ന സമയത്ത് കുടിക്കുന്ന ഐസ് കട്ട, കുട്ടികൾ വീട് വീടാന്തരം പാത്രം എടുത്തിട്ട് എരന്നു കൊണ്ടുവരുന്ന ഐസ് കട്ട അവിടെ കിട്ടൂല. വലാ ശറാബാ, കുടിക്കാൻ ഒരു വെള്ളവും അവിടെ കിട്ടുകയില്ല. ഇല്ലാ ഹമീമ, ഹമീം എന്ന ജലമല്ലാതെ, വസാഖ് എന്ന ജലവുമല്ലാതെ മറ്റൊന്നും അവിടെ കിട്ടുകയില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഖുർആൻ തന്നെ പറഞ്ഞില്ലേ എന്താണ് ഹമീം? ആ ഹമീം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ അകത്തായി കഴിഞ്ഞാൽ, ഒരു തുള്ളി അവന്റെ ഉദരത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് ചെല്ലുന്ന എല്ലാ വസ്തുക്കളും മാർഗങ്ങളും മുറിച്ച് മുറിച്ച് കഷ്ണം കഷ്ണമാക്കി തുണ്ട് തുണ്ടാക്കി എറിഞ്ഞു വീഴ്ത്തുന്ന ആ വെള്ളം അവളുടെയും അവന്റെയും എരങ്കുടലുകൾ മുഴുവൻ കഷ്ണം കഷ്ണമാക്കി തുണ്ടുകളാക്കിയിട്ട് അവളുടെയും അവന്റെയും ഗുദദ്വാരത്തിലൂടെ മലദ്വാരത്തിലൂടെ പുറത്തു വരും നിമിഷങ്ങളോളം. ഇതാണ് ഹമീം. ആ ഹമീം നാക്കുകൊണ്ട് തൂക്കിയിടപ്പെട്ട പെണ്ണിന്റെ വായിലേക്ക് അവൾ ആലോചിക്കാതെ, അവൾ വാപ്പിളർന്ന് നിലവിളിക്കാതെ നിർബന്ധമായി ചൊരിച്ചുകൊണ്ടിരിക്കുന്നു മലക്കുകൾ. ഇതാണ് മറ്റൊരു പെണ്ണ്. വംറഅത്തുൻ ഖദ് ശുദ്ദ റിജ്ലാഹാ ഇലാ സദിയൈഹാ വയദാഹാ ഇലാ നാസിയതിഹാ. അവരുടെ രണ്ട് കൈകളും മൂർധാവിലേക്ക് ഇങ്ങനെ കൂട്ടിക്കെട്ടപ്പെട്ടിരിക്കുന്നു. കാലുകളിൽ നിന്ന് വലത്തേ കാല് വലത്തേ മുലയിലേക്കും ഇടത്തേ കാല് ഇടത്തേ മുലയിലേക്കും കൂട്ടിവെക്കപ്പെട്ടിരിക്കുന്നു. കൂട്ടിക്കെട്ടപ്പെട്ട ഈ പെണ്ണ് എന്ന് പറഞ്ഞാൽ കൈകൊണ്ട് തട്ടിക്കൂടാ, കാലുകൊണ്ടും തട്ടിക്കൂടാ. ഈ വിധത്തിൽ കാലും കൈയും ബന്ധനസ്ഥയാക്കിക്കൊണ്ട് നരകത്തിലിട്ടിരിക്കുന്ന ഈ പെണ്ണ് അല്ലാഹു തആല വഖദ് സല്ലത്തുല്ലാഹു അലൈഹിൽ ഹയ്യാത്തി വൽ അഖാരിബി, പാമ്പും തേളും ഭീകരമായവ അവൾ എത്ര നിലവിളിച്ചാലും മാർത്തട്ടഹസിച്ചാലും മിണ്ടാൻ പറ്റാത്ത വിധം ശബ്ദം നിലച്ചു പോയാലും അവളെ കടിച്ചുകൊണ്ടും കുത്തിക്കൊണ്ടും നോയിപ്പിച്ചുകൊണ്ടിരിക്കുകയും നിമിഷങ്ങൾ കൊണ്ടവൾ മരിച്ചും ജീവിച്ചും കൊണ്ടിരിക്കുകയും ചെയ്യുന്ന വിധം പീഡിപ്പിക്കപ്പെടുന്ന ഒരു ശിക്ഷ അതും ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു. അലി ഫാത്തിമ. ഒമ്രാത്തും മുഅല്ലഖത്തും ബിസദിയൈഹാ, സ്വന്തം സ്തനം കെട്ടിയിട്ടിട്ട് തൂക്കിയിട്ടിട്ട് ആ സ്തനത്തിൽ തൂക്കി നിർത്തപ്പെട്ട ഒരു പെണ്ണിനെയും ഞാൻ കണ്ടു. അലി ഫാത്തിമ. ഒമ്രാത്തും റഅസുഹാ റഅസു ഖിൻസീർ വബദനുഹാ ബദനു ഹിമാർ. വേറെ ഒരു പെണ്ണിനെ ഞാൻ കണ്ടത് അവളുടെ തല നോക്കുമ്പോൾ പന്നിയുടെ തലയാൻ, ശരീരം നോക്കുമ്പോൾ കഴുതയുടെ മേനിയാൻ. കഴുതയുടെ മേനിയിൽ ശരീരത്തിൽ കഴുതയും തലയിൽ നോക്കിയാൽ പന്നിയുമായിരിക്കുന്ന ഒരു രൂപത്തിൽ ഒരു പെണ്ണിനെ അല്ലാഹു തആല ആക്കിയിട്ട് ആ പെണ്ണിന്റെ മേൽ അല്ലാഹു തആല വെച്ചത് കണ്ടൂട റബ്ബേ. വഅലൈഹാ അൽഫു അൽഫി ലൗനിൻ മിനൽ അദാബ്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് തരത്തിലുള്ള പീഡനങ്ങളും ശിക്ഷകളും ഈ പെണ്ണിന് അല്ലാഹു ഒരുക്കിയിരിക്കുന്നു. വംറാത്തുൻ അലാ സൂറത്തിൽ കൽബ് വന്നാറു തദ്ഖുലു മിൻ ഫീഹാ വത്തഖ്റുജു മിൻ ദുബരിഹാ വൽ മലായികത്തു യദ്രിബൂന റഅസഹാ ബിമഖാമിഅ മിൻ നാർ. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, വേറൊരു പെണ്ണ് പട്ടിയുടെ രൂപമാണ്. പട്ടിയുടെ രൂപത്തിലുള്ള അവരുടെ വായിലൂടെ രക്തം പോകുന്നു, തീ പോകുന്നു. തീ പോകുന്ന ഈ പെണ്ണിന്റെ ഗുദദ്വാരത്തിലൂടെയും മലദ്വാരത്തിലൂടെയും ഇത് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഈ വിധം പീഡിപ്പിക്കപ്പെടുന്ന പെണ്ണിന് മലക്കുകളാണെങ്കിൽ ദണ്ടുകൊണ്ടടിച്ചുകൊണ്ട് അവരുടെ മുൻപാകെ ചുറ്റും കൂടിയിരിക്കുന്നു. ഈ വിധം പീഡിപ്പിക്കുന്ന ഒരു പെണ്ണിനെയും ഞാൻ അന്ന് കണ്ടു. ഈ കാഴ്ചകളൊക്കെ എന്നെ കുഴക്കുന്നു, അതെന്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. അതിപ്പോഴും ഓർമ്മ വന്നപ്പോ കണ്ണുകൾ നിറഞ്ഞൊലിക്കുകയാണെന്ന് ഖാല റസൂലുള്ളാഹി. വിവരണം കേട്ടപ്പോ സ്ത്രീയുടെ ഹൃദയമല്ലേ, ഫാത്തിമ ബീവി പെടച്ചു. കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് ഫാത്തിമ ചോദിച്ചു, അല്ലാഹുവിന്റെ റസൂലേ, യാ ഹബീബി വ ഖുർറത ഐനി മാ കാന അഅ്മാലു ഹൗലാ, എന്താ ഇവരുടെ പ്രവർത്തനം, എന്തുകൊണ്ടിങ്ങനെ അവരെ പീഡിപ്പിക്കപ്പെട്ടു റസൂലേ എന്ന് സ്വന്തം മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞ മറുപടി, എന്റെ സഹോദരിമാരെ, നിങ്ങളെക്കുറിച്ചാണ്, എന്റെയും നിങ്ങളുടെയും വീട്ടിലുള്ള ഭാര്യമാരെ കുറിച്ചാണ്, നമ്മുടെയൊക്കെ ഉമ്മമാരെ കുറിച്ചാണ്, നമ്മുടെ പെങ്ങന്മാരെ കുറിച്ചാണ്, ഇവിടെ ഇരിക്കുന്ന പെണ്ണുങ്ങളെ കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂല് പറയുന്നത്. എന്താണ് അവരുടെ പ്രവർത്തനം എന്നറിയാമോ? തല പിടിച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന പെണ്ണ് അന്യപുരുഷന്മാർക്ക് മുമ്പിൽ തല തുറന്നിട്ടുകൊണ്ട് നടന്നിരുന്ന പെണ്ണാണ്. പലപ്പോഴും തല തുറന്നു വിട്ടുകൊണ്ടല്ലാതെ നമ്മുടെ സഹോദരിമാർക്ക് നടക്കാൻ പറ്റുമോ? കുട്ടികളാണ്, കെട്ടിച്ച കുട്ടികളാണ്, വയസ്സായിട്ട് മാത്രാ തലമറക്കുക, അതിന്റെ മുമ്പൊക്കെ ഒരു ഷാള് അല്ലെങ്കിൽ ഇട്ടാലും തുള്ളി വീഴുന്നത്. ഇതെത്ര നമ്മൾ പറഞ്ഞാലും ഏത് ഊർദികളിലൊക്കെ വാളുകളിൽ കേട്ടാലും നമ്മുടെ സമൂഹത്തിൽ നിന്നും പെണ്ണുങ്ങളിൽ നിന്നും വർദ്ധിച്ചു വരികയല്ലാതെ കുറക്കാൻ പറ്റുകയില്ല. അള്ളാഹുവിന്റെ റസൂല് പറയുന്ന ശിക്ഷ കേട്ട് കുറയുന്നെങ്കിൽ കുറയട്ടെ. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, തലമറക്കാതെ നടക്കുന്ന പെണ്ണിതാണ് ശിക്ഷ. നാക്കുകൊണ്ട് തൂക്കിയിട്ടിരിക്കുന്ന പെണ്ണാണെങ്കിൽ സ്വന്തം ഭർത്താവിനെ നാക്കുകൊണ്ട് ഉപദ്രവിച്ചിട്ട് ശല്യം തീർക്കുകയും അവരുടെ നാക്കുകൊണ്ട് ഞാൻ കുഴങ്ങി എന്ന് ഭർത്താവിനെ കൊണ്ട് പറയിക്കുകയും ചെയ്യുന്ന പെണ്ണാണെന്ന് ഖാല റസൂലുള്ളാഹി. എന്റെ പെണ്ണുങ്ങളെ, ഒരവസരത്തിലെങ്കിലും നിന്റെ നാക്കാണ് ശല്യം എന്ന് ഒരു ഭർത്താവ് പറയാത്ത ഒരവസരം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ടോ? ഒരു ദിവസമെങ്കിലും കാണുമോ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പറയാത്ത പെണ്ണ് നമ്മുടെ സമൂഹത്തിൽ കാണുമോ? കാണില്ല. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, കേവലം മുലകൾ കൊണ്ട് മാത്രം തൂക്കിയിടപ്പെട്ട പെണ്ണ് സ്വന്തം ഭർത്താവിന്റെ വിരിപ്പിൽ ശല്യം ചെയ്യുന്ന പെണ്ണാൻ, അന്യപുരുഷന്മാരെ കടത്തിയും നോക്കിയും രസിക്കുകയും ചെയ്യുന്ന പെണ്ണാൻ, കൂസലില്ലാത്ത. വാമല്ലത്തി ശുദ്ധരി ജിലാഹാ ഇലാ സിദിഹ വയദാഹാ ഇലാ നാസിയതിഹ, അവരുടെ മൂർധാവിലേക്ക് കൈകൾ കൂട്ടുകയും മുലയിലേക്ക് അവരുടെ കാലുകൾ കൂട്ടിക്കെട്ടുകയും ചെയ്തിട്ട് പാമ്പുകളും തേളുകളും കൊത്തിക്കൊണ്ടിരിക്കുന്ന പെണ്ണ്, ജനാബത്തിനെ തൊട്ട് കുളിക്കാത്ത പെണ്ണും ഹൈറിനെ തൊട്ട് കുളിക്കാത്ത പെണ്ണും എന്തിനാണ് കുളി, നിക്കരിക്കാനല്ലേ, എന്താണ് നിസ്കാരം എന്ന് പരിഹസിക്കുന്ന പെണ്ണുമാണ്, പുച്ഛത്തോടെ നിൽക്കുന്ന പെണ്ണുമാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. നമ്മുടെ പുതിയ തലമുറയിലെ പെണ്ണുങ്ങൾ തന്നെയല്ലേ. പന്നിയുടെ തലയായും ശരീരം കഴുതയുടേതായുമുള്ള പെണ്ണ്, അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, ആ പെണ്ണ് നുണ പറയുകയും പെണ്ണുങ്ങൾക്കിടയിൽ വിശുക്കുണ്ടാക്കി നാശമുണ്ടാക്കി കുശുമ്പുണ്ടാക്കിയിട്ട് പോറ്റിക്കൊടുത്തിട്ട് ഏഷണി കൂട്ടുകയും ചെയ്തിരുന്ന പെണ്ണ്, പട്ടിയുടെയും നായയുടെയും സൂരത്തിലായി രൂപത്തിലായി വായിലൂടെ തീ കടന്നിട്ട് ഗുദത്തിലൂടെ പുറത്തു വരുന്ന പെണ്ണ്, അവൾ ചെയ്തത് മുഴുവൻ നേശി പറയുന്ന പെണ്ണ്, ഞങ്ങൾക്കത് ചെയ്തു, ഞങ്ങൾക്ക് ഇത് ചെയ്തു, അങ്ങനെ കട്ടി ഇങ്ങനെ കട്ടി, ഒരു നന്ദിയില്ലാത്ത ആളാണ്, ഒരു കുന്തമില്ലാത്ത ആളാണെന്ന് ഭർത്താവിനോട്, അയൽപക്കക്കാർക്ക് ചെയ്ത് അവരോട്, എല്ലാവരോടും താൻ ചെയ്തത് മുഴുവൻ ഒരു വീർപ്പിനങ്ങെടുത്ത് പറയുന്ന സ്വഭാവമുള്ള പെണ്ണില്ലേ യശി പറയുന്ന പെണ്ണ്. ഹസ്സാദ, മറ്റുള്ളവർക്ക് വല്ലതും കണ്ടാൽ അതിൽ പ്രയാസം തോന്നുന്ന പെണ്ണ്, മനോവിഷമം തോന്നുന്ന പെണ്ണ്, അവർക്കത് കിട്ടിയല്ലോ എന്നൊരു ചെറിയ നൊമ്പരം ഹൃദയത്തിൽ തോന്നുന്ന പെണ്ണ്. ഇത് തോന്നാത്ത പെണ്ണ് നമ്മുടെ സമൂഹത്തിലുണ്ടോ? ഇത് പറയാത്ത പെണ്ണ് നമ്മുടെ സമൂഹത്തിലുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ അവസാനിപ്പിക്കുന്നത് സ്വന്തം മകളെ ഉപദേശിക്കുന്നത് യാരെ മുമ്പിലിട്ടിട്ട്, യാ ബുനയ്യ അൽ വൈലു ലിംറാത്തിൻ തഅസി സൗജഹാ ഈ ആറ് കൂട്ടത്തിലും നീ പെടരുത്, ശരിയാൻ. പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കണം. ഞാനിപ്പറഞ്ഞതിൽ നിന്ന് ഏറ്റവും ഗൗരവപ്പെട്ട കാര്യം ഭർത്താവുമായുള്ള ബന്ധത്തിന്റെ കാര്യമാണ്. തന്റെ ഭർത്താവിനൊരിക്കലെങ്കിലും എതിരായി ജീവിക്കുന്ന പെണ്ണ്, തന്റെ ഭർത്താവിനെ ഒരിക്കലെങ്കിലും കോപത്തിലാക്കുന്ന പെണ്ണ്, തന്റെ ഭർത്താവിനൊരിക്കലെങ്കിലും വിഷമിപ്പിക്കുന്ന പെണ്ണ്, തന്റെ ഭർത്താവിന്റെ അപ്രീതി ഒരിക്കലെങ്കിലും സമ്പാദിക്കുന്ന പെണ്ണ്, ആ പെണ്ണിനാണ് വൈലെന്ന് പറയുന്ന നരകം തന്നെ അതിനെ തൊട്ട് 70-ഉം 400-ഉം വട്ടം കാവലിനെ തേടുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി പറഞ്ഞ ആ വൈലെന്ന് പറയുന്ന അദാബിന്റെ കേന്ദ്രം അവൾക്കും താഴ്വര അവൾക്കുമാണെന്ന് ഖാല റസൂലുള്ളാഹി. എന്റെ സഹോദരിമാരെ, ഇതാണ് പെണ്ണിന്റെ ചുമതല. ഇച്ചുമതലയിൽ നിങ്ങൾ എത്ര വിജയിക്കുന്നു, ഇത് നിറവേറ്റുന്നതിൽ നിങ്ങൾ എത്ര പുരോഗതി പ്രാപിക്കുന്നു. അവിടെ പുറത്തിറങ്ങാതിരിക്കുക, കഴിവതും ഇറങ്ങാതിരിക്കുക, അതാ പുണ്യം. കഴിവതും ഇറങ്ങുക, അത് ഇറങ്ങാത്തോടത്തും കൂടി ഇറക്കുക എന്ന് പറയുന്നതല്ല പുണ്യം. അത് അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ദീനല്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ വരുമ്പോ നിങ്ങൾ മനസ്സിളകണ്ട, നമ്മുടെ സഹോദരിമാർ പ്രയാസപ്പെടണ്ട. നമുക്കൊക്കെ അത് കിട്ടാതെ പോയല്ലോ, സക്കാത്ത് കിട്ടൂ, മറ്റേത് കിട്ടൂ, മറിച്ചേ കിട്ടൂ, അള്ളാഹുവിന്റെ ദുന്യാവാ കിട്ടുന്നത് അത് അള്ളാഹു ഇട്ടുള്ളവർക്ക് കൊടുക്കും. അത് അവിടെ കൂടിയോണ്ടല്ല, അങ്ങനെ കൊടുക്കുമെങ്കിൽ 1000 കിട്ടുന്നത് ഇപ്പുറത്തല്ല വേറെ തടിയനുണ്ടാവും. സംഘടിതമായി പിരിക്കൂ, അതിന് കിട്ടൂ. ആട് കൊടുക്കൂ, അതിന് കിട്ടും. പൊരണ്ടാക്കി കൊടുക്കൂ, അതിന് കിട്ടൂ. അതിന് കിട്ടൂ എന്നെഴുതി പോയാ എന്റെ തലവേദന വേറൊന്ന് തരൂ, മകൾക്കൊരു വയറ്റുന്നോക്ക് തരൂ, പല്ലിനൊരു പോക്ക് തരൂ, വേറൊരു രോഗം തരൂ, കിട്ടണീന്റെ അപ്പുറം വേറൊരു ചെലവല്ലാഹുത്താൽ അവിടെ ഒരുക്കും. ഇത് നമ്മൾ ചിന്തിക്കാറില്ല. വരവേ നമ്മൾ ചിന്തിക്കുള്ളൂ, അവിടെ വരൂ, ഇത് വരും, പോകൂ, അതിലൊക്കെ അപ്പുറം ആഖിറും നാശപ്പെടും. ഇത് ചിന്തിക്കാനുള്ള അർഹതയില്ലാത്ത സഹോദരിമാരെ, ഈ സഹോദരിമാരെ അതിനു വേണ്ടിയിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഇസ്ലാമിന്റെ ഇന്നത്തെ നിലപാടൊന്നും പോരാത്ത കൂട്ടരെ ഞാനും നിങ്ങളും ആലോചിക്കണം. നന്മക്കാണോ, ഗുണത്തിനാണോ, നേട്ടത്തിനാണോ, ദീനിന് നേട്ടത്തിനോ, പെണ്ണിന് നേട്ടത്തിനോ? അതുകൊണ്ട് ഇന്നത്തെ വിവാദം തീർത്തും മോശവും അള്ളാഹുവിന്റെ റസൂലിന്റെ ദീനുമായി തീർത്തും അന്യവും നിലവിലിരുന്ന പാരമ്പര്യത്തെ തകർക്കുന്ന ഏറ്റവും ദുഷിച്ച വഴക്കവുമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ പണ്ട് പോന്ന കാരണവന്മാരും പണ്ഡിതന്മാരും നമുക്ക് പഠിപ്പിച്ചു തന്ന ദീനിന്റെ മുറകൾ, ഉറുതികൾ, വയലുകൾ, അതാ സുജൂദ് കടന്ന് ചെല്ലുന്ന തസ്ബീഹ്, അല്ലമീഹിന്ന വഅല്ലിമൂഹിന്ന, നീ അത് പഠിപ്പിച്ചോ, നീ അത് പഠിപ്പിച്ചോ, നീ അത് പഠിച്ചോ ആയിഷ. അള്ളാഹുവിന്റെ റസൂൽ സുജൂദിൽ കടന്നു ചൊല്ലിയ ദുആ, സുജൂദിൽ റസൂലുള്ളാഹി കടന്നു ചൊല്ലുന്ന ദുആ, സുജൂദിൽ കടന്നിട്ട് മരിച്ചു എന്ന് റസൂലുള്ളാഹിനെ നോക്കിയിട്ട് മരിച്ചോയോ തങ്ങൾ എന്നറിയാൻ വേണ്ടിയിട്ട് വിരല് പിടിച്ച് ഞാൻ അനക്കി നോക്കിയപ്പം തങ്ങൾ ചൊല്ലുന്ന ദുആ ഞാൻ കേട്ടുപോയി. ആ ദുആ റസൂലുള്ളാഹിന്റെ അതെന്നെ ആവർത്തിച്ചു ചൊല്ലുന്നത് കേട്ടപ്പോ ആയിഷ ബീവിനോട് റസൂലുള്ള പറഞ്ഞു, തഅല്ലമീഹിന്ന, അത് നീ പഠിച്ചോ, വഅല്ലിമീഹിന്ന, അതിനെ പഠിപ്പിച്ചോ. അതാണ് പെണ്ണുങ്ങൾക്ക് ഉപകാരപ്പെടുക എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ഒരുപാട് തസ്ബീഹുകളുണ്ട്, ദുആകളുണ്ട്. ലൈലത്തുൽ ഖദറിന്റെ രാവൊന്ന് പ്രതീക്ഷിച്ച് 27-ാം രാവിന് നമ്മൾ ദുആ ഇറക്കാറുണ്ട്. വഅലായ വാലുകളിൽ വരുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ദുആ ഇറക്കാറുണ്ട്. ഈ ദുആകളൊക്കെയാണ് നമ്മുടെ ആഖിറം നന്നാക്കുക. അമല് കൂമ്പാരമുണ്ടായിട്ടും കൊല്ലാ കൊല്ലമുണ്ടായിട്ടും കണ്ണെന്ന കാഴ്ച ശക്തിക്കോ കേൾവി എന്ന ശക്തിക്കോ വാരിക്കൂട്ടാനേ നമ്മൾ അമലുണ്ടാകൂ, ഒരമലുണ്ടാവൂല, വട്ടപൂജ്യമാകും. അതുകൊണ്ട് എന്റെ സഹോദരിമാരെ, കഞ്ചുല്ലർശി ചൊല്ലിയിരുന്ന പെണ്ണുങ്ങളെ, അലമുസലാത്ത് ചൊല്ലിയിരുന്ന പെണ്ണുങ്ങളെ, ബദർ മൗലിദ് മാസാന്തം ചൊല്ലിയിരുന്ന പെണ്ണുങ്ങളെ, മറ്റെല്ലാവിധ ദിക്റുകളും വിരുദുകളും സബീലയിലുള്ളത് മുഴുവൻ പഠിച്ചുകൊണ്ടിരുന്ന പെണ്ണുങ്ങളെ, അപ്പുണ്യങ്ങൾ മുഴുവൻ തകർത്തിട്ട്, നിങ്ങളുടെ നാക്കുകൊണ്ടും മനസ്സിനും ബലം നൽകുന്നത് മുഴുവൻ തകർത്തിട്ട്, നിങ്ങൾക്ക് മാനസിക രോഗം വരാതാക്കുന്ന എല്ലാ ഇടപാടുകളും നശിപ്പിച്ചിട്ട്, പുതിയ തലമുറയിൽ വേണ്ടാധീനങ്ങൾ മുഴുവൻ വളർത്തിയിട്ട് കൽബിനൊരുക്കമില്ലാത്ത, കൽബിന് സ്വസ്ഥതയില്ലാത്ത തലമുറയെ സൃഷ്ടിക്കുവാനാണ് നമ്മുടെ പുത്തൻവാദികൾ ഇവിടെ ഒരുക്കം വെച്ചിട്ടുള്ളൂ, ഇവർ വാദിച്ചിട്ടുള്ളൂ. അത് നിങ്ങൾ ഇപ്പുറത്ത് കിട്ടിട്ട് നമ്മുടെ പാരമ്പര്യ പ്രകാരമുള്ള ആ ദീനിൽ തന്നെ നമ്മൾ പിടിയുറച്ച് നിൽക്കുകയും പണ്ടത്തെ ആ ദിക്റും ഔറാദൊക്കെ നമ്മൾ നടത്തുകയും ചെയ്താൽ ഒരുപാട് പുണ്യം നമുക്ക് കിട്ടും. അപ്പോഴാ മനസ്സിന് ബലം, മനസ്സിനൊരു ബലമാണല്ലോ. വല്ലാത്തൊരു സാധനം അത്. മാനത്തുനിന്ന് പോന്നാണ് ഈ കൽബ് എന്ന് പറയുന്നത്. കൽബ് എന്ന് നമ്മൾ പറയുന്ന ആത്മാവിന്റെ അംശം എന്ന് പറയുന്നത് മാനത്തുനിന്ന് പോന്ന ഭൂമിയിൽ നിന്നുണ്ടാകുന്നതല്ല. ഭൂമിയിലുണ്ടാകുന്ന സാധനത്തെ ഒതുക്കാനേ ഇവിടെ ചാൻസ് ഉള്ളൂ. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, മറ്റേ കുടിച്ചാ തിന്നുക, ഫ്രൂട്ട്സ് തിന്നുക, മറ്റേ തിന്നുക, ഇറച്ചി ഇന്ന, കോഴി ഇന്ന, മറ്റേ തിന്ന, അതൊക്കെ ഇവിടുന്ന് വളരുന്ന സാധനം ഇവിടുന്നുള്ള അംശത്തെ പോഷിപ്പിക്കാനേ പറ്റൂ. ഇവിടുന്നുള്ള അംശത്തെ ഇവിടെയുള്ള അംശമാക്കി മനുഷ്യനാക്കി നിർത്തുന്നത് നാലാം മാസത്തിലെ ഉമ്മയുടെ ഉദരത്തുനിന്ന് മാനത്തുനിന്ന് ഒരംശം വെച്ചിട്ടാ റൂഹ്. ആ റൂഹിനെ പോഷിപ്പിക്കാൻ ഇവിടെയുള്ള ആഹാരം പറ്റൂല, ഇവിടെയുള്ള മറ്റൊന്നും പറ്റൂല. അതിന് അള്ളാന്റെ റസൂലിന്റെ വാക്കിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട കലിമത്തുകളും പുണ്യമാർന്ന വചനങ്ങളും ശരീഅത്ത് പഠിപ്പിച്ച ദിക്റുകളും ദുആകളും ഒക്കെ തന്നെ നടത്തണം. അപ്പോഴേ നമ്മുടെ ആ മനസ്സിനെ താങ്ങി നിർത്താനും അതിന്റെ ബാലൻസ് നിയന്ത്രിക്കാനും നമുക്ക് പറ്റൂ. അത് തകർത്തപ്പോ പിന്നെ ലേശം സമാധാനം അന്ന് നൽകിയോലെ കാണുമ്പോഴൊക്കെ നമുക്കൊരു വാഞ്ച, അവിടെ ഒന്ന് പോണോ, അതാ വലിയ, അതാ സാധനം, അതാ മറ്റേ. ഓൽക്കൊരു സമാധാനമുണ്ട്, ഒരു കുഴപ്പമില്ല വെച്ചാ ഓലെ താങ്ങാ നമ്മൾക്കും താങ്ങാതെ നമ്മൾ കുറെ ചെല്ലുന്നാ നമുക്കും പറ്റും. നിങ്ങളൊരു പക്ഷേ പ്രയാസപ്പെടുന്ന നേരത്ത് ഒരു ദിക്റും അളമുസലാത്തും ചൊല്ലി നോക്കൂ, മനസ്സിൽ നിങ്ങൾ അറിയാതെ താനെ വരും ബലം. ആ വരുന്ന ബലം ചൊല്ലിക്കൊണ്ടിന്നിട്ട് ബലമുള്ള ആളെ പിന്നെ ശാരീരിട്ടുണ്ടാക്കണ്ട, അത് വേണ്ടെന്നല്ല പറയുന്നത്, അതുകൊണ്ടും കിട്ടൂ. അതിന്റെ ഉപരി നമ്മക്കുണ്ടാക്കാലോ. അതുണ്ടായിരുന്നു നമ്മുടെ സഹോദരിമാർക്ക്. ആ ഉള്ള അവസ്ഥകൾ മുഴുവൻ വിട്ടിട്ട് അവർക്ക് പുണ്യമാക്കി നിശ്ചയിച്ച് പണ്ഡിതന്മാര് നൽകിയിരുന്നതും വീട്ടിലിരുന്ന് ചെയ്യാവുന്നതും ഹൈദും നിഫാസ് ഉണ്ടാവുമ്പോഴും വെറുതെ ആകാത്തത് അതിനാണൊക്കെ ചെല്ലുന്നത്. ഖുർആൻ ഓതാ, വിറുതാക്കാ, ദിക്റാക്ക, അതൊക്കെ ഹൈദും നിഫാസ് ഉണ്ടാവുമ്പോഴും കൂടി പതിവാക്കി ചെന്നാ ചൊല്ലാലോ. ഇതിനു വേണ്ടിയിട്ട് പതിവാക്കിക്കൊണ്ടിരുന്നത് മുഴുവൻ തകർത്ത് കളയാ, അതിനൊന്നും തെളിവില്ല. പിന്നെ വേണ്ടതോ അള്ളാഹു ഞമ്മക്ക് പള്ളി വെച്ചു, അത് പിന്നെന്തുകൊണ്ട് ഓൽക്ക് കൊടുത്തൂടാ? അവിടെയാണ് വന്നപ്പോ ബാക്കിയൊക്കെ തീർന്ന്. നമ്മളെ പൗതിയവർക്ക് സ്വത്തുള്ളൂ എന്ന് വേറൊരു കൂട്ടര് പറയുന്നുണ്ട്. അവിടെ നമ്മൾ കൂടി കൊടുക്കുവോ? ഇല്ല, അത് കൂടി കൊടുക്കൂല.
നമുക്ക് നാലിലൊന്ന് കിട്ടുമ്പോൾ എനിക്ക് എട്ടിലൊന്നേ കിട്ടണുള്ളൂ എന്ന് പരാതി ഉണ്ട് പേർക്ക്. അത് തീർക്കാൻ നമ്മൾ നിൽക്കോ? ഇല്ല. പരിശുദ്ധ ഖുർആന്റെ നസ്വ അതൊക്കെ അംഗീകരിക്കുന്ന ഒരു മനുഷ്യരുടെ അർരിജാലു ഖവ്വാമൂന എന്ന ആയത്ത് അംഗീകരിക്കുന്ന ഒരു മനുഷ്യർ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനിന്റെ ചൂരും നേരും അറിയുന്ന ഒരു മനുഷ്യർ എങ്ങനെ പറയൂ ഇതൊക്കെ? അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്നുള്ള പരാതിയൊക്കെ. അതുകൊണ്ട് തന്നെ വെറുതെ ഉണ്ടാക്കുന്ന പരാതികളിലും വെറുതെ ഉണ്ടാക്കുന്ന പരാതികളിലും വിവാദങ്ങളിലും മനസ്സ് ചഞ്ചലിതമാകാതെ അള്ളാഹു ഒരുക്കിയ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ജീവിക്കാൻ എന്റെ സഹോദരിമാരോട് ദീനിന്റെ പേരിൽ ഈ വേദിയിൽ വെച്ച് അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. നമുക്ക് നമ്മുടെ സ്വലാത്ത്, നമുക്ക് നമ്മുടെ വെറുത്ത്, സ്വതക്ക, ദുആ. റസൂൽ തന്നെ പറഞ്ഞതല്ലേ, ബുഖാരിന്റെ മുസ്ലിമിന്റെ ഒക്കെ ഹദീസല്ലേ, യാ മഅശറൻ നിസാ തസദ്ദഖന വലൗ ബിഹുലിയികുന്ന ഫഇന്നീ ഉരീതുകുന്ന അക്സറ അഹ്ലിൻ നാർ. നരകത്തിൽ ധാരാളം ഞാൻ കണ്ടത് പെണ്ണുങ്ങളെ നിങ്ങളെയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഭർത്താവിനെ നിങ്ങൾ നിഷേധിക്കുന്നതും നന്ദികേടോടുകൂടെ നിങ്ങൾ കാഫിറാകുന്നതുമാണ്. ആ നന്ദികേട് നിങ്ങളുടെ കൂടെ പിറപ്പാൻ. അതുകൊണ്ട് നിങ്ങൾ നരകത്തിൽ അധികം കടക്കും. അതിന് പരിഹാരമായിട്ട് നിങ്ങൾക്ക് പള്ളിയിൽ അവരൊരുക്കുന്ന നിസ്കാരമല്ല റസൂൽ നിർദ്ദേശിച്ചത്. തസദ്ദഖ്ന, കൊടുക്കൂ നിങ്ങളുടെ ആഭരണം, നിങ്ങൾ സ്വതക്ക ചെയ്തോ. അതാ സുന്നികളെ വേണമെന്ന് കേൾക്കുക, പെണ്ണുങ്ങൾ ഇങ്ങോട്ട് പിടിച്ചാന്നൊക്കെ പറയുന്നത്. അള്ളാന്റെ റസൂൽ ചെയ്ത പണി തസദ്ദഖ്ന വലൗ ബിഹുലിയികുന്ന, ആഭരണമായിക്കോട്ടെ അത് മതി, അടർച്ചയാലും മതി എന്ന് പറയണേ ഭാഷ റസൂൽ പറയുന്നത്. വലൗ ബിഹുലിയികുന്നാണ്. ഒരു പെണ്ണിന് ഏറ്റവും ജീവുള്ളത് ഓള ആഭരണല്ലേ, അതിനപ്പുറം വേറെ വല്ലതുണ്ടോ? ഏറ്റവും ജീവുള്ളത് ഓള ആഭരണ. ഓളെ മേത്തണിഞ്ഞ ആഭരണത്തോളം വീര്യമുള്ള ഒരു വസ്തു ആ പെണ്ണിന് അള്ള പടച്ച മേത്തുള്ള ഒന്നും കൊണ്ടുണ്ടാവില്ല. അത്ര വലിയത് ആഭരണം. ഈ ആഭരണ റസൂല് പറയുന്നത് തസദ്ദഖന വലൗ ബിഹുലിയികുന്ന, ആഭരണമാണെങ്കിലും മതി, ഇങ്ങോട്ട് കൊടുത്തൂടെ. അക്കൊടുത്തത് കൊണ്ടേ നിന്റെ നരകം ഒഴിവാകൂ. അതാണ് നരകത്തിൽ ധാരാളം കാണുന്നതിന് പരിഹാരം എന്ന് പെണ്ണുങ്ങളോട് പറയാൻ കാരണം. പറയുമ്പോൾ കൊടുത്തുകൊണ്ട് ദാനം കൊണ്ടെങ്കിലും രക്ഷപ്പെടാൻ അവർക്കേ പറ്റൂ. പുരുഷൻ വിചാരിക്കും നമ്മളെ പോലത്തെ മനുഷ്യൻ തന്നെയല്ലേ പറയണ്ട, അതുകൊണ്ടൊന്നായിട്ട് എന്ന് വിചാരിക്കും. അതല്ല പെണ്ണ്, പെണ്ണങ്ങ് കൊടുക്കൂ. അങ്ങനെ കൊടുത്തിട്ടെങ്കിലും ചെല്ലിയിട്ടെങ്കിലും സ്വലാത്തല്ലിയിട്ടെങ്കിലും ദിക്റല്ലിയിട്ടെങ്കിലും അവർക്ക് ലളിതമാകുന്നതും ആവേശമുള്ളതും ചെയ്തിട്ടെങ്കിലും അവർ രക്ഷ പ്രാപിക്കട്ടെ എന്ന് അവരോട് വളരെയധികം കരുണയുള്ള കരുണക്കടലായ ശഫീഉനാ റസൂലുള്ളാഹി നിർദ്ദേശിച്ച മാർഗങ്ങളൊക്കെ പുച്ഛത്തോടുകൂടെ തള്ളി, അതിനാഹ്വാനം നൽകുന്ന വയലുകളും അത് നടത്തുന്ന പിരിവുകളും മറ്റൊക്കെ പുച്ഛത്തോടുകൂടെ തള്ളി, ആ മാതൃക പിൻപറ്റുന്നതായ എല്ലാ മുറകളും നമുക്ക് പരിഹാസ്യമാക്കി തള്ളിയിട്ട് നമ്മൾ കുറെ പുണ്യം ഉണ്ടാക്കുക, അതുണ്ടാക്കട്ടെ, ഇത് വരട്ടെ, അത് കൊടുക്കട്ടെ എന്ന് പറയാം. ഇതിലല്ല പുണ്യം. ആഖിറത്തിന്റെ പുണ്യമാണെങ്കിൽ ആഖിറത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കുന്ന പുണ്യത്തിന്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചവർ ഒരുക്കുന്ന അള്ളാഹു തആല എന്ത് നൽകുന്നുവെന്ന് പഠിപ്പിച്ചോ അത് പുണ്യമാക്കി മനസ്സിലാക്കാനും അത് അമൽ ചെയ്ത് ജീവിതത്തിൽ പകർത്തി പുണ്യം നേടാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ പറയും പോലെയല്ല, നിസ്കാരത്തോട് നിസ്കാരമുള്ള മനുഷ്യനെയും ഒരു പട്ടിക്കൊരിറ്റ് വെള്ളം കൊടുത്തിനാൽ എല്ലാ അമലുകളുള്ള അലയും അയലൊക്കക്കാരിയായ ഒരു പെണ്ണിനെ ശകാരിച്ചതിനാ ചിലപ്പോ അള്ളാഹു നരകത്തിൽ കടത്താൻ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുള്ള ഹദീസിൽ ഇതൊക്കെ വ്യക്തമാണ്.
എന്താണ് നമുക്ക് അള്ളാഹു തആല ഒരുക്കിയിരിക്കുന്നത് നമ്മുടെ രക്ഷയ്ക്ക് പുണ്യത്തിന് എന്ന അമൽ അള്ളാഹു ഒളിച്ചു വെച്ചിരിക്കുന്നു. ലൈലത്തുൽ ഖദർ ഒളിച്ചു വെച്ച മാതിരി. ലൈലത്തുൽ ഖദർ എന്നാണ് ഒളിച്ചു വെച്ചിട്ടില്ലേ അള്ളാഹു തആല എന്നാണ് നിർണയിച്ചു തന്നിട്ടില്ല. അതില്ലാത്തതുപോലെ അള്ളാഹു ഒളിച്ചു വെച്ചിരിക്കുന്നു. നമ്മുടെ സത്കർമ്മത്തിൽ നമുക്ക് രക്ഷയുള്ളത് അള്ള നിശ്ചയിച്ചത് എന്തിനാണ്? അള്ളാഹു ഒളിച്ചു വെച്ചിരിക്കുക. നമ്മൾ നിസ്കരിക്കണമൊക്കെയാണ് നമ്മൾ വിചാരിക്കണ അല്ല, നമ്മൾ നോമ്പോറ്റൊക്കെയാണ് നമ്മൾ വിചാരിക്കണ അല്ല. അതൊക്കെ അള്ളാഹു ചെയ്യുന്നൊരു തൗഫീഖ് കൊണ്ട് നമ്മൾ ചെയ്യുന്നു കടപ്പാടാ. ഇതൊക്കെ ചെയ്യുന്നതോടൊപ്പം നമ്മുടെ രക്ഷയ്ക്ക് അള്ളാഹു ഒരുക്കിയ ചില്ലറ സംഗതി ചിലപ്പോൾ അള്ളാഹു ഒരുക്കിയെന്ന് വരും. അത്തരം ഒരുപാട് ഒരുക്കിയിട്ടുണ്ട് അള്ളാഹു നമ്മുടെ സഹോദരിമാർക്ക്. അതിൽ നിങ്ങൾ ധന്യരായി ഭർത്താക്കന്മാരെ സേവിച്ച് ഭർത്താക്കന്മാരുടെ പൊരുത്തം നേടാൻ നിങ്ങൾ നിൽക്കണം. ഇത് മേധാവിത്വത്തിന്റെ പേരിലോ പുരുഷ മേധാവിത്വത്തിന്റെ പേരിലോ ഒരു പുരുഷൻ നിന്ന് പ്രസംഗിക്കുകയല്ല. അള്ളാന്റെ റസൂലിന്റെ മൊഴികളും വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനം മാത്രം ഉദ്ധരിച്ചുകൊണ്ട് മാത്രം ചെയ്യുന്ന പ്രസംഗമാണെന്ന് മനസ്സിലാക്കി എന്റെ സഹോദരിമാർ ഭർത്താക്കന്മാരുടെ കീഴിൽ സ്വർഗമാണെന്നും കാൽക്കീഴിലാണ് നരകമെന്നും സ്വർഗമെന്നും റസൂലുള്ള പറഞ്ഞ ഹദീസ് മുതലെടുക്കണമെന്നും അത് മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നും അവരോട് അഭ്യർത്ഥിച്ച് അപേക്ഷിച്ച് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. റഹ്മാനും റഹീമുമായ തമ്പുരാനെ, ഞങ്ങൾ പാപങ്ങൾ ധാരാളമുണ്ടെങ്കിലും അത് പുറത്തു എന്ന് വിട്ടുപുറത്ത് മാഫാക്കി ഞങ്ങൾക്ക് അനുയോജ്യമായ അമലുകൾ ഞങ്ങൾക്ക് ഒരുക്കി തന്നുകൊണ്ട് നീ ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അനുഗ്രഹിക്കണമേ തമ്പുരാൻ.